കുടിയേറ്റക്കാരെ പോലെ ഞങ്ങൾ വീട് മാറാണ്. താൽക്കാലികമാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും കൂടെ കൂടുന്നൊരിടാണ് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്. മമ്മൻ്റെ ഏട്ടത്തിയും അനിയത്തിയും എല്ലാവരും കൂടെ ഒത്തുകൂടും. പിന്നെ ഇവിടെ ബഹളായി, അടിപിടിയായി, സ്നേഹപ്പറച്ചിലായി, അങ്ങനെ ഒരു ജഗപൊക. ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്, മുന്നയുടെ. അവൾ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അളിയനിപ്പം പെരുന്നാൾ പ്രമാണിച്ചിട്ട് നാട്ടിൽ വന്നതാണ്. ആളല്പം ഫേമസാണ് ടിക്ടോക്കിൽ. ഞാൻ പറയായിരുന്നു അളിയൻ്റെ അടുത്ത്, ഞാൻ നിങ്ങളെന്തായാലും വൈറലാക്കും യൂട്യൂബിൻ്റെ അകത്തുനിന്ന്. അപ്പം എന്നോട് പറയാം, നീ എന്നെ വൈറലാക്കാനൊന്നും മെനക്കെടണ്ട, ഞാൻ ഓൾറെഡി വൈറലാണെന്ന്. പിന്നെ എൻ്റെ ഗാനിയും കുഞ്ഞാമിനെയും ഉറക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. രണ്ട് വല്യമ്മമാർ, കുഞ്ഞാമീൻ്റെ വല്യമ്മയും ഗാനിൻ്റെ വല്യമ്മയും കൂടെ ലോക തൊട്ടിലാട്ടില്ല. ഇവർ പക്ഷേങ്കിൽ ഉറങ്ങാനുള്ള ഒരു ധാരണയില്ല, കാരണം വേറെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേട്ടിട്ടേ. നിലത്ത് കിടക്കാൻ പായൊക്കെ വിരിച്ചു. അത് കഴിഞ്ഞ് രാവിലെ എണീറ്റു. ഫുഡൊക്കെ മമ്മയും താത്തയും എല്ലാവരും കൂടെ ഉണ്ടാക്കിയത്. എന്തായാലും രാവിലെ തന്നെ എണീക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഫുഡ് കിട്ടുന്നത് വലിയൊരു കിട്ടല. അൽഹംദുലില്ലാ, ഹൈർ. പിന്നെ ദാ ഏതിനെല്ലാം കൂടെ അല്ലൂട്ടി ആക്കി വെച്ച കോല അത്. എന്താ നല്ല HD മേക്കപ്പാണ്, ഒന്നും പറയാനില്ല. രാവിലെ എണീറ്റപ്പോൾ നല്ല മഴയായിരുന്നു. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ മഴ ഉണ്ടായിരുന്നോ? ഇവിടെ നല്ല അടിപൊളി മഴയാണ്. അത് കണ്ടപ്പോൾ തന്നെ ഓ മനസ്സിന് ഭയങ്കര ഒരു കുളിര്. ഗൾഫിലുള്ളവർക്കൊക്കെ ആയിരിക്കും മഴ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. ഞാനും കുറേ അനുഭവിച്ചിട്ടുണ്ട് ഇതുപോലൊരു മഴ കിട്ടാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇതുപോലെ മഴ കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലെന്തെങ്കിലും നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി ഇതുപോലെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരിക്കുക എന്ത് രസമല്ലേ. വേനൽ മഴ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി മഴയായിരിക്കും. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കൊരു സൗണ്ട് കേൾക്കുന്നില്ലേ? എൻ്റെ കുഞ്ഞാമിയുടെ സൗണ്ടാട്ടോ അത്. അവൾ ഉറങ്ങിയിട്ട് ചെയ്യാമെന്ന് കരുതിയപ്പോൾ അവളാണ് ഉറങ്ങുന്നില്ല. അപ്പോൾ പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു മ്യൂസിക് നല്ലതല്ലേ.